ശരിക്കും നമ്മുടെ വീട്ടിൽ സോളാർ വെക്കേണ്ടതാണോ?
ഫസ്റ്റ് നമുക്ക് വന്ന പാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിക്രിസ്റ്റലൈൻ പാനലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് mono PERC half cut bifacial panel, micro inverter technology.
Yes. ഓ,
25 കൊല്ലം വരെ നമുക്ക് ഈ വാറണ്ടി ഉണ്ട്, റീപ്ലേസ് വാറണ്ടിയാണ്.
ഒരു എത്ര രൂപ കറണ്ട് ബില്ല് വരുന്നവരാണ് ഈ ഇതിലോട്ട് മാറേണ്ടതെന്നാണ് അഭിപ്രായം. നമ്മുടെ സമൂഹത്തിൽ തന്നെ വളരെ ഉന്നതയായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സംഗതിയുണ്ട്.
അതെ അതെ,
അദ്ദേഹത്തിന് ഏതാണ്ട് 4800 രൂപ മറ്റേ കുറേ കാലമായിട്ട് ഇത് ചെയ്തിരുന്ന സോളാർ ചെയ്തിരുന്ന ആളാണ്.
യെസ് യെസ് യെസ്, അതെ അതെ, yes yes yes,
നമസ്കാരം. നമ്മൾ ഈ സോളാറിനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ കത്തിക്കൊണ്ട് നിൽക്കുന്ന ഒന്നാണ് സോളാർ. മുന്നേ സോളാർ വിവാദം കത്തിയിട്ടുണ്ട്, പക്ഷേ അത് വേറൊരു എന്താ പറയുന്നത് ഒരു കേസായിരുന്നു. ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സോളാർ വെച്ചതിന് ശേഷം ഓൺ ഗ്രിഡായിട്ടും ഓഫ് ഗ്രിഡായിട്ടും അങ്ങനെയുള്ള വിവാദങ്ങളാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് പ്രമുഖയായിട്ടുള്ള ഒരാൾ നമ്മുടെ ഇതൊക്കെ ഒരു അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഒരു ഇതൊക്കെ ഇട്ട് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ വന്നു. അപ്പോൾ ഇങ്ങനെ ഒത്തിരി വിവാദങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് സോളാർ. ശരിക്കും നമ്മുടെ വീട്ടിൽ സോളാർ വെക്കേണ്ടതാണോ? അത് എത്രയൊക്കെ കിലോ വാട്ടിൻ്റെത് വെക്കണം? ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അത് എങ്ങനെയുള്ളവർ വെക്കണം, എങ്ങനെയുള്ളവർക്കത് വെക്കണ്ട, വെക്കുമ്പോൾ ഏതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഉത്തരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിക്കാൻ പോകുന്ന മനീഷാണ്. മനീഷേ, വീണ്ടും സ്വാഗതം.
thank you.
AFRA ENGINEERS അല്ലേ?
Yes,
ഒരു സാധാരണക്കാരൻ വീട് വെച്ചിട്ട് സോളാർ എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്ക് ഇന്നത്തെ അവസ്ഥയിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും.
okay, yes,
കാര്യം നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ട്രെൻഡിങ് വാർത്തകളിൽ ഒന്ന് സോളാർ തന്നെയാണ്.
അതെ,
ഏത് ഗൂഗിൾ ന്യൂസ് എടുത്താലും നിങ്ങൾക്ക് അതിൻ്റെ ടോപ്പ് 1-ൽ കാണാൻ സാധിക്കും സോളാറിൻ്റെ ന്യൂസ്.
യെസ്,
അതിൻ്റെ റീസണും കൊണ്ട് ഈ അടുത്ത കാലത്ത് നമുക്കതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഫസ്റ്റ് സോളാർ വന്നിട്ട് ഏതാണ്ട് 25 വർഷമായി.
അതെ,
എനിക്ക് അതിൻ്റെ റെവല്യൂഷൻ ഒന്ന് പറഞ്ഞു തരാമോ?
യെസ്.
ആദ്യത്തെ ഫസ്റ്റത്തെ പാനൽ, then second one, ഇപ്പോൾ വന്നിരിക്കുന്നത്, അത്രയും കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം.
ഫസ്റ്റ് നമുക്ക് വന്ന പാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിക്രിസ്റ്റലൈൻ പാനലായിരുന്നു.
ഓക്കെ,
നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇപ്പോൾ നമ്മുടെ പല ഗവൺമെൻറ് പ്രൊജക്റ്റ് ഈ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ചെയ്തിരിക്കുന്നത് റോഡ് സൈഡിൽ കാണാൻ പറ്റും. അത് ഒരു ബ്ലൂ കളർ പാനലാണ്.
യാ,
യെസ്, ചെറിയ പാനലായിരിക്കും, 72 സെല്ലിൻ്റെ പാനലാണ്.
ഓക്കെ,
അതാണ് നമുക്ക് ആദ്യമേ വന്ന പാനൽ. ആ പാനൽ വന്നു കഴിഞ്ഞ് ഏകദേശം ഒരു 2010 മുതൽ നമ്മൾ on grid off grid start ചെയ്ത, വിപുലമായിട്ട് സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ ഒരു 2017-18 വരെ ഈ പോളിക്രിസ്റ്റലൈൻ പാനലുകൾ ഇവിടെ നിലവിലുണ്ടായിരുന്നു.
പോയി. ഓക്കെ,
ഇപ്പോഴും സ്റ്റിൽ സൗര സബ്സിഡികൾക്കൊക്കെ ചില കമ്പനികൾ ഈ പാനലുകൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ,
ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ 2023-23 വരെയും ഇത് യൂസ് ചെയ്ത കമ്പനികളുണ്ട്.
യൂസ് ചെയ്തിട്ടുണ്ട്. ശരി.
കസ്റ്റമറിന് അത് അവബോധമില്ല, നമ്മൾ വീട്ടിൽ വെക്കുന്ന എന്ത് ടൈപ്പ് പാനലാണെന്ന് അറിയത്തില്ല. ഒരു 3 കിലോ വാട്ട് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കിലോ വാട്ട് അവിടെ അവർ ഇൻസ്റ്റാൾ ചെയ്തു.
അപ്പോൾ ആ ഒരു പാനലാണ് ഫസ്റ്റ് വന്നത്.
ഓക്കെ
അത് കഴിഞ്ഞ് വരുന്നത് മോണോ ക്രിസ്റ്റലൈൻ പാനലാണ്.
ഓക്കെ.
അതും 72 സെൽസ് തന്നെ, പക്ഷെ ഗ്രീൻ സോറി ബ്ലൂ അല്ല, ഒരു ബ്ലാക്കിഷ് കളറാണ് വന്നത്, കളറിലോട്ട് വന്നു.
കളറിലോട്ട് വന്നു. ഓ,
അതാണ് രണ്ടാമത് വന്ന പാനൽ. അത് കഴിഞ്ഞിട്ട് വന്നത് മോണോപെർക്ക് ഹാഫ് കട്ട് പാനൽ. ഈ മോണോപെർക്ക് ഹാഫ് കട്ട് പാനൽ മുതലാണ് ഈ പാനലിൻ്റെ എഫിഷ്യൻസിയിൽ ഒരു റെവല്യൂഷൻ നമ്മൾക്ക് വന്നത്, എഫിഷ്യൻസി വ്യത്യാസം വന്നു.
എഫിഷ്യൻസി മാറ്റം വന്നു. ഓ,
ഓക്കെ, അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാനൽ പോലെ തന്നെ mono PERC half cut with 144 cells.
Okay, 144 ആണ് സെൽസ്.
അതെ, അത് അവിടെ നേരത്തെയുള്ള പാനൽ പോളിക്രിസ്റ്റലൈനും മോണോക്രിസ്റ്റലൈനും 72 സെൽസ് ആയിരുന്നു.
അത് ഇരട്ടിയായി.
അതെ, മോണോപെർക്ക് ഹാഫ് കട്ട് വന്നപ്പോൾ 144 സെൽസ് ആയി. അപ്പോൾ എഫിഷ്യൻസിയിൽ വ്യത്യാസം വന്നു. നമുക്ക് ഒരു പാനലിനെ രണ്ട് ഹാഫായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു ഹാഫിൽ 72 സെൽസും അടുത്ത ഹാഫിൽ 72 സെൽസും എഫിഷ്യൻസി കൂടി.
ശരി,
അതുപോലെ തന്നെ പാനലിൻ്റെ ഏതെങ്കിലും ഒരു സെല്ലിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസ്ട്രാക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സെല്ലിനെ മാത്രമേ അഫക്റ്റ് ചെയ്യുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ടെക്നോളജി ഡെവലപ്പായി വന്നു.
ബാധിക്കത്തുള്ളൂ. ശരി.
അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് mono PERC half cut bifacial panel, glass to glass, രണ്ട് സൈഡിൽ നിന്നും നമുക്ക് പ്രൊഡക്ഷൻ വരുന്നത്.
yes yes, രണ്ട് സൈഡിൽ നിന്നും, മുകളിൽ നിന്നും താഴെ നിന്നും.
യെസ്, ഇതാണ് ഇപ്പോൾ വന്നതിൽ മേജർ ആയിട്ടുള്ള ഡിഫറൻസ് വന്നേക്കുന്നത്. ഈ ഒരു നാല് ടൈപ്പാണ് ടെക്നോളജികൾ മാറിയേക്കുന്നത്.
യെസ് യെസ്,
അതിൽ തന്നെ ഇപ്പോൾ വന്നേക്കുന്നത് എൻ ടൈപ്പ് പാനലാണ്.
എൻ ടൈപ്പ് എന്ന് വെച്ചാൽ
അതെ, നമുക്ക് ഇതിന് എഫിഷ്യൻസി കൂടുതലാണ്. രണ്ട് ടൈപ്പ് ഈ മോണോപെർക്ക് ഹാഫ് കട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പി ടൈപ്പ് സെൽസും ഉണ്ട്, എൻ ടൈപ്പ് സെൽസും ഉണ്ട്. പി ടൈപ്പിൽ എഫിഷ്യൻസി കുറച്ച് കുറവാണ്, കമ്പയർഡ് ടു എൻ ടൈപ്പിൽ എഫിഷ്യൻസി കൂടുതലാണ്. ഇപ്പോൾ ലോ ലൈറ്റിലും അതിന് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവും.
കൂടുതലാണ് വന്നിരിക്കുന്നത്. യെസ്,
ഇപ്പോൾ സാറ് നോക്കിയാൽ ഇത് നമ്മളൊരു മഴ കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, നല്ല ചൂടുണ്ട്, പെട്ടെന്ന് തന്നെ ഇത് അബ്സോർബ് ചെയ്തു.
പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ചെയ്ത് അത് ചൂടായി.
അതെ, yes
ഇതിൽ തന്നെ ഇപ്പം നമ്മൾ ഇതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. അടുത്തതെന്ന് പറഞ്ഞാൽ ആൾക്കാർക്കുള്ളത് on grid, off grid.
yes
Off grid എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
okay,
direct battery വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്.
yes yes
അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്?
yes. ഇപ്പോൾ നമുക്കൊരു മലയോര പ്രദേശം, അതല്ലെങ്കിൽ നമുക്ക് അധികം കൺസപ്ഷൻ ഇല്ലാത്ത ഒരു സാധാരണ ഒരു വീട്, AC ഒന്നും ഉള്ളത് ഇല്ലാത്ത ഒരു വീടാണെങ്കിൽ നമുക്കൊരു ഓഫ് ഗ്രിഡ് ബാറ്ററി അല്ലെങ്കിൽ ഒരു ഇൻവേർട്ടർ വെച്ച് കഴിഞ്ഞാൽ ആ അവിടുത്തെ വീട്ടിൽ പവർ ഫെയിലിയറോ അല്ലെങ്കിൽ ലോ ലോഡിലുള്ള ലൈറ്റുകൾ, ലൈറ്റ്, ഫാൻ, അതുപോലെ തന്നെ ചെറിയ ലോഡിലുള്ളതൊക്കെ ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും.
ഓ ഓക്കെ.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ എപ്പോഴും നമുക്ക് പവർ ഫെയിലിയർ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അത്യാവശ്യം ലൈറ്റ് മാത്രം ഓൺ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് വെച്ചാൽ മതി. ഒരു 500 രൂപ 600 രൂപയൊക്കെ ഒരു കറണ്ട് ബില്ല് വരുന്ന ഒരു ഫാമിലിക്ക് അത് സഫീഷ്യൻ്റ് ആണ്.
ഓ ഓക്കെ.
ഇപ്പോൾ കറണ്ട് ഇല്ലാത്ത ഒരു സ്ഥലങ്ങളിലും ഒരു പാനലും അതിൻ്റെ കൂടെ തന്നെ ഈ ബാറ്ററിയും ഇൻവേർട്ടറും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സഫീഷ്യൻ്റ് ആണ്. അവർക്ക് അത്യാവശ്യം വേണ്ട ലൈറ്റ്, ഫാന് ഇത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
ഒരു ഇൻവെർട്ടർ വെക്കുന്നത് പോലെ അല്ലേ?
അതെ, സാധാ ഒരു ഇൻവേർട്ടർ വെക്കുന്ന പോലെ. പ്ലസ് ഇപ്പോൾ തീരെ കറണ്ട് ഇല്ലാത്ത പ്രദേശങ്ങളിൽ നമുക്കൊരു പാനലും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ്.
യെസ്.
യെസ്.
ഓഫ് ഗ്രിഡിലോട്ട് വരുമ്പം എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ.
ഓഫ് ഗ്രിഡിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു പെർഫെക്റ്റ് ഓഫ് ഗ്രിഡ് ഡിസൈൻ അതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് ഗ്രിഡിൽ നമ്മൾ സാധാരണ പല രീതിയിൽ ആളുകൾ ചെയ്യുന്നുണ്ട്. സാധാരണ 3 കിലോ വാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ബാറ്ററി വെച്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ പെർഫെക്റ്റ് അതൊരു സിസ്റ്റം പെർഫെക്റ്റ് അല്ല. നമ്മൾ 3 കിലോ വാട്ടിൻ്റെ പാനൽ വെച്ച് കഴിഞ്ഞാൽ ഈ 3 കിലോ വാട്ടിൻ്റെ പ്രൊഡക്ഷൻ പക്കായിട്ട് ഈ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യണം.
ചെയ്യണം. യെസ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കിലോ വാട്ടിന് മിനിമം 2 ബാറ്ററി വേണം. 4 യൂണിറ്റാണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നതെങ്കിൽ 1 കിലോ വാട്ടിൽ നമുക്ക് 4 യൂണിറ്റ് ഈ ബാറ്ററി ഈ 2 ബാറ്ററിയിലേക്ക് നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റോർ ചെയ്യണം.
ഓക്കെ
എന്നാൽ അല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഈ ഇലക്ട്രിസിറ്റി വേസ്റ്റ് ആവുക.
ഓക്കെ, മനസ്സിലായി.
അപ്പോൾ 3 കിലോ വാട്ട് ചെയ്യുമ്പോൾ നമ്മൾ 6 ബാറ്ററി വെക്കണം. 6 ബാറ്ററി വെച്ച് കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാലാണ് അത് പെർഫെക്റ്റ് ആയിട്ടുള്ള സിസ്റ്റം ലോങ് റണ്ണിലേക്ക് നമുക്ക് ഉപയോഗപ്രദമാവുള്ളൂ.
ഉപയോഗപ്രദമാണ്. യെസ്.
യെസ് യെസ്
ഇനി അടുത്ത വന്ന ഒരു സാധനം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വന്നിരിക്കുന്ന ഇൻവെർട്ടർ അല്ലേ?
അതെ യെസ്
എനിക്ക് തോന്നുന്നു ഫസ്റ്റത്തെ ഇതിൽ നിന്ന് ഇപ്പോൾ വന്ന് നിൽക്കുന്ന ആ ഒരു സംഗതി പറഞ്ഞാട്ടെ.
ഓക്കെ. ആദ്യമേ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ സോളാറിൻ്റെ ആദ്യത്തെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കുന്ന ഒരു കൺസെപ്റ്റ് ആയിരുന്നു.
അതെ അതെ.
കുറേ ആളുകൾക്ക് ഇപ്പോഴും ഓൺ ഗ്രിഡ് ചെയ്യുന്ന കുറേ ആളുകൾക്കും ഇതേ കൺസെപ്റ്റ് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. നമ്മൾ അവരെ മാക്സിമം എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഓൺ ഗ്രിഡ് വെക്കുന്ന ഒരാളുടെ ഒരു കൺസെപ്റ്റ് കുറേ ആളുകൾക്ക് ഇപ്പോഴും നിലവിലുള്ള ഒരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യുന്നതാണ് ഓൺ ഗ്രിഡ് സോളാർ.
അതെ, തീർച്ചയായും.
അപ്പോൾ ആദ്യത്തെ ഒരു കൺസെപ്റ്റ് ഇൻവെർട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഒരു ബാക്കപ്പ് ഇൻവെർട്ടർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഓഫ് ഗ്രിഡ്, പക്ക ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറിലേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓൺ ഗ്രിഡ് വന്നു.
യെസ്.
യെസ്, ഓൺ ഗ്രിഡിലാണ് നമുക്ക് ഇപ്പോൾ ഓൺ ഗ്രിഡാണ് എല്ലാവരും ചെയ്യുന്നത്. പ്രധാനമന്ത്രി സൂര്യഘർ എന്ന് പറഞ്ഞ പദ്ധതിയിൽ 78,000 രൂപ 3 കിലോ വാട്ടിന് സബ്സിഡി ഉണ്ട്.
അതെ.
3 കിലോ വാട്ട് മുതൽ എത്ര കിലോ വാട്ട് ചെയ്താലും 78,000 രൂപയാണ് നമുക്ക് സബ്സിഡി വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഓൺ ഗ്രിഡിൽ ഇപ്പോൾ നമുക്ക് 2 ടൈപ്പ് സിസ്റ്റം ഉണ്ട്. നമുക്ക് ഇൻവെർട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ട്രിങ് ഇൻവെർട്ടർ ഉണ്ട്.
ശരി, നോർമലി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ നോർമലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 10 കൊല്ലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റമാണ് സ്ട്രിങ് ഇൻവെർട്ടർ ടെക്നോളജി.
ഓക്കെ.
അത് കഴിഞ്ഞിപ്പോൾ ഒരു 3-4 കൊല്ലമായിട്ട് നമുക്ക് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന മൈക്രോ ഇൻവെർട്ടർ ടെക്നോളജി.
യെസ്.
നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്ത ഓരോ പാനലിനും ഓരോ ഇൻഡിവിജ്വൽ ഇൻവെർട്ടർ വെച്ച് നമ്മൾ ഈ മോണിറ്റർ ചെയ്യുന്ന സിസ്റ്റമാണ് മൈക്രോ ഇൻവെർട്ടർ എന്ന് പറയുന്നത്.
എന്താണ് അതിന്റെ ഗുണം?
മൈക്രോ ഇൻവെർട്ടറിലെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ മൈക്രോ ഇൻവെർട്ടർ ടെക്നോളജിയിൽ നമുക്കിപ്പോൾ സാധാരണ ഒരു സ്ട്രിങ് ഇൻവെർട്ടർ ആണെങ്കിൽ നമുക്ക് 4 യൂണിറ്റ് 4.5 യൂണിറ്റ് ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് പ്രൊഡക്ഷൻ പീക്ക് ടൈമിൽ കൂടാൻ കുറയാം.
ഓ ശരി.
പക്ഷേ നമ്മളൊരു Enphase സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ പീക്ക് ടൈം പെർഫോമൻസ് പിന്നെ ക്ലൈമറ്റ് ഫാക്ടേഴ്സ് ഇതെല്ലാം നോക്കി 6 യൂണിറ്റ് വരെ നമുക്ക് പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അത് തന്നെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഓരോ പാനലിന് പിന്നെ നമുക്ക് സിംഗിൾ ആയിട്ട് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. സ്ട്രിങ് ഇൻവേർട്ടറിൽ നമുക്ക് ഒരു പ്രോപ്പർ സിസ്റ്റത്തെയാണ് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നത്.
മനസ്സിലായി.
അതിൽ എന്തെങ്കിലും ഒരു പാനലിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രിങ് ഇൻവേർട്ടറിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. ടോട്ടൽ ആയിട്ടുള്ള ഒരു എഫിഷ്യൻസിയാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ മൊബൈലിൽ സാർ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും എവിടെ ഇരുന്ന് വേണേലും സാറിൻ്റെ ഈ ഒരു സിസ്റ്റം സാറിന് മോണിറ്റർ ചെയ്യാം.
അതായത്
ഇപ്പോൾ ഒരു പാനലിന് പ്രൊഡക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ അത് സാറിൻ്റെ മൊബൈലിൽ കാണിക്കാൻ പറ്റും.
കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.
അതുകൂടാതെ തന്നെ സാറിന് കൺസപ്ഷൻ അറിയാൻ പറ്റും. സാർ എത്ര ഇവിടെ ഉപയോഗിച്ചു എന്നുള്ള കൺസപ്ഷൻ അറിയാൻ പറ്റും.
യെസ് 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 യെസ്.
പ്രൊഡക്ഷൻ ഓൾറെഡി അറിയാം, അത് സ്ട്രിങ് ഇൻവേർട്ടറിൽ നമുക്കറിയാം.
ഉവ്വ,
പക്ഷേ ഇതിലൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കൺസപ്ഷനും അറിയാൻ പറ്റും, രണ്ടും അറിയാൻ പറ്റും.
രണ്ടും അറിയാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി അത് പറഞ്ഞിട്ടുണ്ട്.
യെസ്,
ഇനി ഇതിനകത്തിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇൻവെർട്ടർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇതിൻ്റെ വാറണ്ടി, ഇതിൽ രണ്ടിലും വാറണ്ടി ഡിഫറൻസ് ഉണ്ടോ?
ഓക്കെ, വാറണ്ടി ഡിഫറൻസ് ഉണ്ട്. ആദ്യം നമുക്ക് വന്ന സ്ട്രിങ് ഇൻവേർട്ടർ തന്നെ നമുക്ക് ഫസ്റ്റ് എക്സാമ്പിൾ എടുക്കാം. ഫസ്റ്റ് സ്ട്രിങ് ഇൻവേർട്ടർ 5 കൊല്ലം വാറണ്ടിയിലാണ് വന്നത്.
ഓക്കെ.
അതിപ്പോൾ എത്തി നിൽക്കുന്ന 10 കൊല്ലം, മാക്സിമം 10 കൊല്ലം വരെ വാറണ്ടി. ചില ഇൻവേർട്ടറുകൾ ഓൺ സൈറ്റ് വാറണ്ടി തരുന്നുണ്ട്, ചില ഇൻവേർട്ടറുകൾ സാധാ 5 കൊല്ലം സ്റ്റാൻഡേർഡ് വാറണ്ടി തരുന്നുണ്ട്.
ഓ
പക്ഷേ ഈ മൈക്രോ ഇൻവേർട്ടറിൻ്റെ ഒരു വാറണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫസ്റ്റ് വാറണ്ടി തന്നെ വരുന്നത് 15 കൊല്ലമാണ്.
Okay.
Extendable up to 24 years.
Oh,
25 കൊല്ലം വരെ നമുക്ക് ഈ വാറണ്ടി ഉണ്ട്. റീപ്ലേസ് വാറണ്ടിയാണ്, റീപ്ലേസ് ചെയ്യുന്നത്.
റീപ്ലേസ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ? യെസ്.
കാരണം നമ്മൾ ഓൾറെഡി കണ്ടു, അതിൽ നമുക്ക് വേറെ റിപ്പയർ ചെയ്യാനുള്ള ഒരു ഇതില്ല.
ഒന്നും അതെ അതെ അതെ,
നമ്മൾ വൺസ് ഇതിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ
ഒഴിവാക്കി എടുത്തെടുക്കുക. ആ
ഞങ്ങൾ ഇന്റഗ്രേറ്റേഴ്സ് ആയിക്കോട്ടെ കമ്പനി ആയിക്കോട്ടെ, ഒരിക്കലും നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു എക്സ്ക്യൂസ് പറയാൻ പറ്റില്ല. കാരണം ഇത് സാറ് കണ്ടോണ്ടായിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നതെന്ന് സാറ് കണ്ടോണ്ടായിരിക്കുന്നത്.
ഉവ്വ, അതെ
അപ്പോൾ അതുകൊണ്ട് 25 കൊല്ലം ഇതിൻ്റെ അകത്ത് വറി ഫ്രീ വാറണ്ടിയാണ്. പാനലിന് 30 കൊല്ലം ഇപ്പോൾ വാറണ്ടി ബൈഫേഷ്യലിൽ തരുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതെ,
ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ പലയിടത്തുമേ പഞ്ചായത്തുകൾ തോറും ഈ എന്താ പറയുന്നത് ഇതിൻ്റെ ആൾക്കാർ പോകുന്നുണ്ട്.
okay
അത് എനിക്കറിയുന്ന ചില ആൾക്കാരുമൊക്കെ ഇതിനകത്ത് പല ആൾക്കാരും ഈ പറഞ്ഞ സോളാർ എടുപ്പിക്കാനായിട്ട് പോകാറുണ്ട്.
okay, yes yes yes,
ഒരു നോർമലി ഒരു 1000 രൂപ 1200 രൂപയൊക്കെ വരുന്ന ആൾക്കാരും വരെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, സോളാറിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരുന്നു.
okay, yes yes yes.
ശരിക്കും ഒരു എത്ര രൂപ കറണ്ട് ബില്ല് വരുന്നവരാണ് ഈ ഇതിലോട്ട് മാറേണ്ടതെന്നാണ് അഭിപ്രായം?
നമ്മൾ നേരത്തെ പറയുന്ന ഒരു 2000 രൂപയൊക്കെ കറണ്ട് ബില്ല് വരുന്ന ആളുകൾക്ക് നമുക്കിത് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ താരിഫിൽ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുക.
ഓ
അതുകൂടാതെ തന്നെ നമുക്ക് എല്ലാവരും തന്നെ EVയിലേക്ക് മാറുന്നു. നമ്മുടെ ചൂട് ഭയങ്കരമാണ്, AC വെക്കുന്നു.
യെസ് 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 യെസ്, അതെ,
അപ്പോൾ ഞാൻ പറയുന്നത് എത്രയും നേരത്തെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമോ? ഞാൻ പറയുന്നത് ഒരു 500 രൂപ വരുന്ന ഒരാൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഞാൻ ഒരിക്കലും പറയില്ല.
അതാണ് ചോദിച്ചത്.
നമുക്കൊരു പ്ലാൻ ഉണ്ടല്ലോ.
അതെ
നമുക്കിപ്പോൾ സാറാണെങ്കിലും സാർ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇത് വെച്ചത്. സാറ് വ്യക്തമായിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ,
അപ്പോൾ ഒരു പ്ലാൻ നമുക്കുണ്ട്. നമുക്കൊരു വർഷത്തിനുള്ളിൽ നമ്മളൊരു EV എടുക്കും, അതല്ലെങ്കിൽ AC നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും.
യെസ്
അങ്ങനെ ഒരു പ്ലാൻ ഉള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും നമ്മൾ നമ്മൾ ആ എൻഡിലേക്ക് നമ്മൾ നീട്ടി വെക്കരുത്. നമ്മൾ പ്ലാൻ ഉള്ള ഒരാൾ ആദ്യം തന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക.
ആദ്യം തന്നെ
കാരണം ഇപ്പോൾ 78,000 രൂപ സബ്സിഡി തരുന്നുണ്ട്. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കിലോയാണ് 43,000 രൂപ സബ്സിഡി ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ,
ഏകദേശം ഒരു ഇരട്ടിയായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സബ്സിഡി നമുക്ക് കൂടുതൽ കിട്ടിയിരിക്കുന്നത് 3 കിലോ വാട്ടിന്. അപ്പോൾ ഈ ഒരു സബ്സിഡി ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ചെയ്യേണ്ടത് ഈ ഒരു സമയത്താണ്. അത് കൂടാതെ തന്നെ ഇപ്പോൾ പുതിയ ടെക്നോളജികൾ വരുന്നുണ്ട്.
അതെ അതെ, യെസ്
പിന്നെ ഇപ്പോൾ പാനൽസ് ഓൾറെഡി കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവാണ്. അതൊക്കെ ഒരു ഫാക്ടറാണ് ഇതിൻ്റെ അകത്ത്.
യെസ്,
അപ്പോൾ ചെയ്യുന്ന ഒരാൾ ഒരു 2000 രൂപ തന്നെയാണ് ഞാൻ ഇപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ പ്ലാനുകളുള്ള ഒരാൾ പെട്ടെന്ന് തന്നെ ചെയ്യുക. യെസ് യെസ് യെസ്,
ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിൽ റേറ്റൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിതെടുത്ത് ഈ വീഡിയോയിൽ പറയാത്തത്. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇടയ്ക്കൊരു വലിയ വാർത്ത സൃഷ്ടിച്ചൊരു സാധനം ഉണ്ടായിരുന്നു.
ഓക്കെ,
നമ്മുടെ സമൂഹത്തിൽ തന്നെ വളരെ ഉന്നതയായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു സംഗതിയുണ്ട്.
അതെ അതെ,
അദ്ദേഹത്തിന് ഏതാണ്ട് 4800 രൂപ മറ്റേ അത് കുറേ കാലമായിട്ട് ഇത് ചെയ്തിരുന്ന, സോളാർ ചെയ്തിരുന്ന ആളാണ്.
യെസ് യെസ് യെസ്, അതെ അതെ, യെസ് യെസ് യെസ്,
അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ താഴെ കമൻറ്റുകൾ അവരുടേതായിട്ടുള്ള രീതിയിലിടുകയും ഒരുപാട് സോഷ്യൽ മീഡിയ പലതിനെ വളച്ചൊടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്
നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സുതാര്യമായിട്ട് കൃത്യമായിട്ട് പറയാനായിട്ടുള്ളത്?
അത്. യെസ്, അതെന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇങ്ങനെ ഒരു കമൻ്റ് ഇടുന്ന, ഇപ്പോൾ സാറായിക്കോട്ടെ നമ്മളായിക്കോട്ടെ, ഒരു കമൻ്റ് ഇടുന്നതിന് മുന്നേ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലൊന്ന് എക്സാമിൻ ചെയ്യാമായിരുന്നു.
എന്താണ് സംഭവിച്ചതെന്നല്ലേ?
എന്താണ് ചെയ്തത്, എന്താണ് അവിടെ ആക്ച്വലി സംഭവിച്ചതെന്ന് നോക്കാമായിരുന്നു.
Yes yes yes.
ഇതിൻ്റെ അകത്ത് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ KSEBയുടെ ബില്ലിംഗ് സൈക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ ടു സെപ്റ്റംബർ ആയിരുന്നു.
Oh okay
ഈ സെപ്റ്റംബറിലായിരുന്നു നമുക്ക് ഒരു വർഷം ഉപയോഗിച്ച് കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ടെങ്കിൽ റെഗുലേറ്ററി അതോറിറ്റി ഒരു പേയ്മെൻറ്റ് നിശ്ചയിക്കും. യൂണിറ്റിന് നമുക്ക് എക്സസ് ആയിട്ട് അങ്ങോട്ട് കൊടുത്ത പേയ്മെൻറ്റിന് ഒരു കഴിഞ്ഞ വർഷം 2 രൂപ 90 പൈസയായിരുന്നു.
okay,
അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പേയ്മെൻറ്റ് നമുക്ക് തരും. അപ്പോൾ ആ പേയ്മെൻറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റ് ഓഫ് ആവും.
അതെ.
അത് ഒരു സൈക്കിള് സെപ്റ്റംബർ ടു സെപ്റ്റംബറാണ്. പക്ഷേ കഴിഞ്ഞ വർഷം അത് KSEB മാർച്ചാക്കി, March to March.
ഓ okay okay,
അപ്പോൾ കഴിഞ്ഞ ഈ കൊല്ലം നമുക്ക് ഏറ്റവും കൂടുതൽ ചൂടുണ്ടായിരുന്നു, AC-യുടെ ഉപയോഗം കൂടുതലായിരുന്നു, കൺസംഷൻ കൂടുതലായിരുന്നു. മാർച്ച് ആയപ്പോൾ ഈ കഴിഞ്ഞ വർഷം വരെയുള്ള യൂണിറ്റുകളെല്ലാം നെറ്റ് സീറോ ആയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ള KSEB calculate ചെയ്ത് റെഗുലേറ്ററി അതോറിറ്റി പൈസ ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. നിശ്ചയിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ തരും.
മനസ്സിലായി. ഓ കിട്ടും.
ഇത് എല്ലാ വർഷവും KSEB പൈസ തരുന്നതാണ്.
ശരി ശരി, ഓക്കെ, ശരി ശരി,
KSEB പൈസ എടുത്തുകൊണ്ട് പോകുന്നില്ല, KSEB പൈസ നമുക്ക് തരും. പക്ഷേ ബില്ലിംഗ് സൈക്കിൾ സീറോ ആയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മുതൽ പുതിയ ബില്ലിംഗ് സൈക്കിളാണ്.
മനസ്സിലായി.
നമ്മളിപ്പോൾ ഒരു മാസം നമ്മളിപ്പോൾ ഇവിടെ ഒരു 3 കിലോ വാട്ടാണല്ലോ നമ്മൾ വെച്ചേക്കുന്നത്.
അതെ
360 യൂണിറ്റാണ് ഒരു മാസം നമുക്ക്. 360 യൂണിറ്റ് 400 യൂണിറ്റ് ഇവിടെ ഉപയോഗം, ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ടായി. സാറ് 360 യൂണിറ്റാണ് ഉപയോഗിച്ചുള്ളൂ എങ്കിൽ 40 യൂണിറ്റ് നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സസ് വരുന്ന യൂണിറ്റ് തൊട്ടടുത്ത മാസത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യുമായിരുന്നു.
ക്യാരി ഫോർവേഡ് ചെയ്യുമായിരുന്നു. യെസ് Yes yes.
ഇപ്പം ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ള യൂണിറ്റില്ല, കാരണം മാർച്ചിൽ കഴിഞ്ഞു, ഇപ്പോൾ ഏപ്രിലിൽ പുതിയ ബില്ലിംഗ് സൈക്കിളായി.
ഓ മനസ്സിലായി. ആ
അപ്പോൾ പഴയതൊന്നും കിടക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിൽ കൂടി കഴിയുമ്പോൾ കൂടുന്ന പേയ്മെൻറ്റിന് നമ്മൾ ഓൾറെഡി കാശ് കൊടുക്കാൻ ബാധ്യതയാണ്. സോളാർ വെച്ച് കഴിഞ്ഞാൽ ഒരു 5 കിലോ വാട്ട് വെച്ച് കഴിഞ്ഞാൽ 20 യൂണിറ്റ്, 25, 22, 23 യൂണിറ്റാണ് മാക്സിമം നമുക്കുള്ളൂ.
അതെ അതെ,
അപ്പോൾ അതിൽ കൂടുതൽ യൂണിറ്റ് വന്നിട്ടുണ്ട്, മിക്ക സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്.
ഓ ഓ
ഈ കഴിഞ്ഞ 2 മാസത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗം കൂടിയ ആളുകൾ, AC-യുടെ ഉപയോഗം കൂടി, അതുപോലെ തന്നെ ഉപയോഗം കൂടി കഴിഞ്ഞപ്പോൾ ഓൾറെഡി ബില്ലുകൾ വന്നു.
അതെ,
അപ്പോൾ പക്ഷേ ഇത് നേരത്തെ ഒന്നും ഈ പ്രശ്നം വന്നില്ല. കഴിഞ്ഞ വർഷം ബില്ലിംഗ് സൈക്കിൾ വ്യത്യാസം ഉണ്ടായില്ല. അതാണ് ഇതിൽ ഏറ്റവും വന്ന ഒരു മാറ്റം.
എനിക്ക് തോന്നുന്നു അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് ആർക്ക് പറ്റിയിട്ടുമില്ല, അതായിരിക്കും അങ്ങനെ സംഭവിച്ചത്.
അതെ അതെ, പറ്റിയിട്ടില്ല. യെസ്. ഇതിപ്പോൾ ഒരു ജസ്റ്റ് ഒരു KSEB ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ബില്ലിംഗ് സൈക്കിളിന്റെ മാറ്റം അറിയിക്കേണ്ടതാണ്.
യെസ്,
അല്ലെങ്കിൽ ചെയ്ത സോളാർ കമ്പനിക്കാർ ഇവർ ഓൾറെഡി വിളിച്ച് പറയേണ്ടതാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബില്ല് വന്നതെന്ന്. ആദ്യമേ തന്നെ അവരെ കൺസൾട്ട് ചെയ്യുക. കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ബാലൻസ് ഉള്ള KSEBയിലേക്ക് പോകും. ഇപ്പം ഞങ്ങൾക്ക് 1-2 കേസുകൾ വന്നിട്ടുണ്ടായി.
വന്നിട്ടുണ്ടായിരുന്നല്ലേ?
അതെ അതെ, ഈ സെയിം കേസുകൾ തന്നെ നമ്മൾ KSEB ചെന്നു ബില്ലിംഗ് എടുത്ത് നോക്കി, കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തു.
യെസ്. ഓ യാ, അതാണ് പറഞ്ഞത്, ഏതും നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഇതിനകത്തുണ്ട്.
അതെ,
ഇനിയിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം നെറ്റ് മീറ്ററിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സംസാരത്തിൽ വരുന്നുണ്ട്.
okay
അതിലെന്തെങ്കിലും മാറ്റങ്ങൾ, അതായത് ഇപ്പോൾ സോളാർ വെക്കണമെന്ന് പലരും ആലോചിച്ചുകൊണ്ടിരിക്കുക.
okay
എനിക്കറിയുന്ന മുതിർന്ന ആൾക്കാർ, മുതിർന്ന എഞ്ചിനീയേഴ്സൊക്കെ അത് ചെയ്യരുത്, ഓഫ് ഗ്രിഡ് ചെയ്യുമെന്നൊക്കെ പലയിടത്തും ഉപദേശിച്ചുകൊണ്ടിരിക്കുക.
okay okay, yes yes yes.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പോൾ വരുന്ന ഈ ഒരു താരിഫിൽ എന്തെങ്കിലും മാറ്റം വരികയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം അതായത് നമ്മുടെ ഓൺ ഗ്രിഡ് വെക്കുന്നതുകൊണ്ട് കസ്റ്റമർക്ക് പ്രോബ്ലം വരുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്, ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷേ കഴിഞ്ഞ റെഗുലേറ്ററി അതോറിറ്റിയുടെ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായി ട്രിവാൻഡ്രത്ത് വെച്ച്.
ലേറ്റസ്റ്റ് ആയിട്ട് നടന്നത്.
അതെ, അതിൽ ഈ അറ്റ് പ്രസന്റ് നമുക്ക് ഇപ്പം തന്നെ നെറ്റ് മീറ്ററിംഗ് തന്നെ ഫോളോ ചെയ്യും എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞേക്കുന്നത്.
യാ, ഗ്രോസ് മീറ്ററിംഗ് ഇല്ല.
ഇല്ല, gross metering at present gross metering അവർ നോക്കുന്നില്ല.
ഓക്കെ.
പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പോൾ ഗ്രോസ് മീറ്ററിംഗ് നിലവിലുള്ള സംസ്ഥാനം തെലുങ്കാന, അങ്ങനെ 1-2 സംസ്ഥാനങ്ങളിലുണ്ട്.
ഓ ഓക്കെ.
പക്ഷേ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്സ്യൽ പ്രൊജക്റ്റുകൾക്കാണ്, വീടുകൾക്ക് ഇത് ഒരിക്കലും ബാധകമല്ല.
ഇൻഡസ്ട്രിയൽ വർക്ക്. ആ കറക്റ്റ് കറക്റ്റ്. Yes yes yes.
ഇപ്പൊ 1 മെഗാവാട്ട് മേലെയുള്ള കൊമേഴ്സ്യൽ സോളാർ പാടങ്ങളുണ്ട്, അവർക്കൊക്കെയാണ് ഇത് ബാധകമായിട്ടുള്ളത്.
എനിക്കൊന്ന് കേരളത്തിൽ പോലും വലിയ ഇൻഡസ്ട്രീസ് ചെയ്യുന്ന പലർക്കും അതുണ്ട്.
ഉണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ കോർപ്പറേറ്റ് ആയിട്ടുള്ളവർ വീൽ ചെയ്യുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട് കോർപ്പറേറ്റ് ആയിട്ടുള്ള. യാ,
നമുക്ക് ഇപ്പോൾ കാസർഗോഡ് പ്ലാന്റ് വെച്ചിട്ട് പല സ്ഥാപനങ്ങളിലേക്കും വീൽ ചെയ്യിക്കുന്നവരുണ്ട്.
ഉവ്വ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ള ആളുകൾക്ക് ഭാവിയിൽ ഇത് പ്രശ്നം വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇതുവരെയും KSEB അതിനൊരു എന്താണ് ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ഇതിൽ തന്നെ പറഞ്ഞേക്കുന്ന ഇത് ഇപ്പൊ എങ്ങനെയാണോ നെറ്റ് മീറ്ററിംഗ് ആണ് നടക്കുന്നത് അങ്ങനെ തന്നെയാണ് പോകുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്.
മുന്നോട്ട് പോകാന്നുള്ളതാണ്. ഒരു വാക്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ചെയ്യണോ എന്നുള്ളത് ചിന്തിക്കുമ്പോഴത്തേക്കും എന്തുകൊണ്ട് ചെയ്യണം, അത് ഏത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതല്ലേ പ്രത്യേകത.
Yes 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 yes.
നമ്മുടെ സർവീസ് അവിടെയൊക്കെ ഉണ്ട്,
നമ്മൾ ഓൾ കേരള സർവീസ് നമ്മൾ അവൈലബിൾ ആണ്.
ചെയ്യുന്നുണ്ട്.
അതുകൂടാതെ കർണാടക, തമിഴ്നാട് എല്ലാം നമ്മൾ കൊമേഴ്സ്യൽ പ്രൊജക്റ്റുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ, ചെയ്തു പോകുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എൻഫേസിൻ്റെതാണ് ചെയ്യുന്നത്. അതായത് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള ഏറ്റവും ടോപ്പ് മോസ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ് നമ്മൾ യൂസ്
അതെ അതെ, ടെക്നോളജിയാണ്, ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതെ അതെ,
ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴും അങ്ങനെ ചെയ്യുന്ന കുറച്ച് ഫേമുകളിൽ ഒന്നാണ് ഇവരുടേത്. പിന്നെ സർവീസാണ്. സർവീസ് എല്ലായിടത്തും നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ടല്ലേ?
സർവീസ് എല്ലാവരും നമുക്ക് ഓരോ ഡിസ്ട്രിക്റ്റിലും നമുക്ക് സർവീസ് പേഴ്സൺസ് അവൈലബിൾ ആണ്.
ഉണ്ട്. ഓ,
വിത്തിൻ 20, ഇപ്പോൾ രാവിലെ കംപ്ലൈൻറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ നമ്മളത് സോർട്ട് ഔട്ട് ചെയ്യും.
കൊടുക്കാറുണ്ട്.
യെസ്.
ഈ സോളാർ വെക്കുന്ന സമയത്ത് ഒരു കസ്റ്റമർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
സോളാർ വെക്കുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് ഒരു കൊട്ടേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഏത് കമ്പനി ആയിക്കോട്ടെ, ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൊട്ടേഷൻ എടുക്കുക.
ഓക്കെ.
ഒരു സിംഗിൾ പേജ് കൊട്ടേഷൻ എടുക്കാതെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് തന്നെ ഒരു അറിവുണ്ടായിരിക്കണം. ഇപ്പോൾ പാനലും ഇൻവേർട്ടറും മാത്രമല്ല ഈ സോളാറിൻ്റെ മെയിൻ ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത്. ഈ പാനലുണ്ട്, അതുപോലെ തന്നെ ഈ പാനലിൻ്റെ സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സ് ഉണ്ട്, അതുകൂടാതെ തന്നെ ലൈറ്റ്നിങ് അറസ്റ്റർ കോപ്പർ വേണം, പിന്നെ എർത്ത് റോഡുണ്ട്, അത് കോപ്പറുണ്ട്. അലുമിനിയത്തിൽ ചെയ്യുന്ന പല ആളുകളുണ്ട്. പിന്നെ എർത്ത് ചെയ്യുന്നത് കോപ്പർ എർത്തിങ് വേണം, അതിൻ്റെ 10 സ്ക്വയർ ഗേജിൻ്റെ കോപ്പർ വേണം, DC cable branded ആണോ എന്ന് നോക്കണം. അതുപോലെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാതെ സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കിലോ വാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കിലോ വാട്ടിൻ്റെ ഒരു കൊട്ടേഷൻ എടുക്കും, അതിൻ്റെ അകത്ത് പാനൽ ഇൻവേർട്ടർ മാത്രം നോക്കും. ഈ ഒരു റേറ്റ് നമുക്ക് ബാലൻസ് പാനൽ ഇൻവേർട്ടർ ഒഴിച്ച് ബാലൻസ് ഉള്ള ഈ മെറ്റീരിയൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 10 മുതൽ 20,000 രൂപ വരെ ഈ ഒരു 3 കിലോ വാട്ടിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും.
ഓ, വ്യത്യാസം വരും. ഓക്കെ.
ബ്രാൻഡ് നമുക്ക് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കുറയുന്നതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റും. അതാണ് മെയിനായിട്ട് നമുക്ക് ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു സ്ക്രൂ വരെ ഉണ്ടെങ്കിൽ അത് കൊറോഷീൽഡിൻ്റെ സ്ക്രൂ ആണോ അതുവരെ നമ്മൾ ചെക്ക് ചെയ്യണം.
ഓ, ഓക്കെ. യെസ്.
അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആൾക്കൊരു വർക്ക് ഓർഡർ കൊടുക്കുന്നേക്കായി മുന്നേ അവരുടെ തന്നെ ഒരു സോളാർ പ്ലാന്റ് തൊട്ടടുത്ത് ചെയ്ത ഒരാളെ വിളിക്കുക, അല്ലെങ്കിൽ ആ പ്ലാന്റ് പോയി എങ്ങനെയുണ്ട്, ഈ പ്ലാന്റ് എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്നൊന്ന് നോക്കാം. നോക്കിയിട്ട് അവരുടെ വർക്കിൻ്റെ ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്യാം. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു വർക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട്.
യെസ്. അതായത്
മെയിനായിട്ട് നോക്കേണ്ടത് സോളാറിൻ്റെ പാനൽ. നമുക്ക് 4-5 ടൈപ്പ് പാനൽ വരുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം നിൽക്കുന്ന അദാനി, പിന്നെ പാനസോണിക്, വാരി, റെനീസിസ്, ഇതെല്ലാം ടോപ്പ് കോൺ സീരീസിൽ 30 കൊല്ലം ഏറ്റവും കൂടുതൽ വാറണ്ടി തരുന്ന ഏതാണ് സർവീസ്.
ഓക്കെ.
അവരുടെ സർവീസിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുക. ഇപ്പോൾ ഒരു കസ്റ്റമറിനെ വിളിച്ച് നേരത്തെ ചെയ്ത വീട്ടിലെ ആളുകളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, അവരുടെ അടുത്ത് ചോദിക്കുക, ഈ ചെയ്യുന്ന ആളുകൾ എത്രത്തോളം, അവരുടെ സർവീസ് എങ്ങനെയുണ്ട്, അവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, അവർ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ റെസ്പോൺസ് എങ്ങനെയാണ്, അതെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. കാരണം ഇപ്പോൾ പാലക്കാട് കിടക്കുന്ന ഒരാൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് എന്ന് വരുന്ന ഒരു കമ്പനിക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കാം, പക്ഷെ അവർക്ക് അവിടെ പ്രോപ്പറായിട്ട് സ്റ്റാഫോ ഓഫീസോ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
Yes yes yes.
അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. പിന്നെ നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുക.
Oh, okay okay okay.
ഇപ്പോൾ ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഒരു കപ്പാസിറ്റി 100 കിലോ വാട്ടാണ് ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി എങ്കിൽ അതിൻ്റെ 75% എന്ന് വെച്ച് കഴിഞ്ഞാൽ 75 കിലോ വാട്ടാണ് അതിൻ്റെ അകത്ത് സോളാർ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ 75 കിലോ വാട്ട് സോളാർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് ഇത് കിട്ടത്തില്ല, സാങ്ഷൻ കിട്ടത്തില്ല.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ ഫീസിബിലിറ്റി എടുക്കുന്ന സമയത്ത് തന്നെ കപ്പാസിറ്റി നോക്കുക. ഓൾറെഡി ഫീസിബിലിറ്റി ഏത് കമ്പനിയാണോ ചെയ്യുന്നത് അവർ പോയി ഫീസിബിലിറ്റി എടുക്കുക. ഫീസിബിലിറ്റി എടുത്തതിന് ശേഷം മാത്രം നമ്മൾ വർക്ക് തുടങ്ങുക. അതല്ലെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഒറ്റ വാക്കി പറഞ്ഞാൽ ഇപ്പം ഓൺ ഗ്രിഡ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന സാധനം അങ്ങനെ പോകും.
യെസ് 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 അതെ
നാളൊരു അവസരത്തിൽ ചിലപ്പോൾ ഈ ഓൺ ഗ്രിഡ് എന്നുള്ള കോൺസെപ്റ്റ് തന്നെ മാറിയേക്കാം.
അതെ. ഇപ്പോൾ സാറിന് ഇപ്പോൾ ഓൺ ഗ്രിഡ് ഇപ്പോൾ ഒരു നമ്മൾ ഗ്രോസ് മീറ്ററിനെ കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ ഗ്രോസ് മീറ്ററിൻ്റെ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓൾറെഡി ജൂലൈയിൽ എൻഫേസിൻ്റെ ബാറ്ററി വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ,
10 കൊല്ലം ഇതുള്ള ഹൈബ്രിഡിൽ ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്, വേറെ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ബാറ്ററി വെച്ച് നമുക്ക് ഓഫ് ഗ്രിഡ് ആയിട്ട് നമുക്ക് റൺ ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഒരു ഹൈബ്രിഡ് കൈൻഡ് ഓഫ് സിസ്റ്റമാണ് നമുക്ക് അന്നേരം വരുന്നത്.
യെസ്, അതായത് പുതിയ ടെക്നോളജി നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും.
യെസ് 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 അത് ഏത് വരുന്ന ഏത് ടെക്നോളജിയും നമുക്ക് ഇതിൽ കോമ്പാക്റ്റബിൾ ആണ്. അങ്ങനെയുള്ള സിസ്റ്റം നമ്മൾ മാക്സിമം വെക്കുക.
യാ, അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഇന്ന് ആൾക്കാർ എന്താ പറയുക മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, വീടിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ പറയാൻ കഴിവുള്ള ഒരാളാണെന്ന് കരുതാം ചിലപ്പോൾ. പക്ഷേ മാസ്റ്റേഴ്സിനോട് സംസാരിക്കുക, എന്നും എപ്പോഴും ഏത് പ്രോഡക്റ്റും അതിൻ്റെ ഒരു മാസ്റ്ററോട് സംസാരിക്കുക. ഒരു ഭക്ഷണത്തെക്കുറിച്ച് ഷെഫിൻ്റെ അടുത്താണ് സംസാരിക്കേണ്ടത്. സോളാറിൻ്റെ കാര്യങ്ങൾ സംസാരിക്കേണ്ടത് എപ്പോഴും അതിൻ്റെ കൺസൾട്ട് ചെയ്യുന്ന ആളുടെ അടുത്താണ്. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ നമ്മുടെ മേഖലയിൽ മാസ്റ്റേഴ്സാണ്, അത്ര തന്നെയുള്ളൂ. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പഠിക്കേണ്ട സമയത്ത് അതിനെക്കുറിച്ച് അതിൻ്റെ ഗുണദോഷങ്ങളുണ്ടെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള കാര്യം നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Dr. Interior.